Stelin അച്ഛന്റെ ഒന്നാം ചരമവാർഷികം ഇന്ന് പ്രാർത്ഥനാപൂർവം തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആചരിക്കുമ്പോൾ എന്റെ ഓർമ്മകളിലേക്ക് സ്റ്റെലിൻ അച്ഛൻ കടന്നു വരുന്നത് 1998-99 കാലഘട്ടങ്ങളിൽ ഞാൻ സജീവമായി ജീസസ് യൂത്തിൽ ആക്റ്റീവായിരിക്കുന്ന സമയത്ത്, സോണൽ പ്രോഗ്രാമുകൾ നടക്കുന്ന സമയത്ത് ഞാൻ കാണാറുണ്ട്, വളരെ എളിമയോടെ വന്നിരുന്ന ഒരു ചെറുപ്പക്കാരനായ ഒരു കുഞ്ഞു ചെറുക്കൻ, വളരെ ആധ്യാത്മികമായിട്ട് ഒരു നിഷ്കളങ്കനായ ഒരു ചെറുപ്പക്കാരനായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ പിന്നെ കാണുന്നത് വൈദികനായിട്ടാണ്. അന്നേരം എന്റെ മനസ്സിൽ ഓർമ്മ വന്നത് ജീസസ് യൂത്തിന്റെ കരിസ്മാറ്റിക്കിന്റെയൊക്കെ പ്രോഗ്രാമുകളിൽ പങ്കെടുത്തിരുന്ന ഒരു ബാലനായിട്ടാണ്. ഈ അവസരത്തിൽ അച്ഛന്റെ ആത്മശാന്തിക്കായിട്ട് എന്റെ എല്ലാവിധ പ്രാർത്ഥനകളും നേർന്നുകൊള്ളുന്നു. ഈ വീഡിയോ കാണുന്നവരും ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ.